നിയമസഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയായ ബീഹാറിൽ പുതിയ സർക്കാർ രൂപീകരണ പ്രവർത്തനങ്ങൾ ഊർജിതം. മുതിർന്ന ബി ജെ പി നേതാവും കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയുമായ നിത്യാനന്ദ് റായ്, ഉപമുഖ്യമന്ത്രി വിജയ് കുമാർ സിൻഹ, രാഷ്ട്രീയ ലോക് മോർച്ച പ്രസിഡന്റ് ഉപേന്ദ്ര കുശ്വാഹ എന്നിവർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ വസതിയിൽ കൂടിക്കാഴ്ച നടത്തി. ജെ ഡി യു പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട എൺപത്തിയഞ്ച് എം എൽ എമാരെയും പട്നയിലേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ട്. നാളെ ചേരുന്ന ജെ ഡി യു നിയമസഭാ കക്ഷി യോഗത്തിൽ പാർട്ടി അധ്യക്ഷൻ നിതീഷ് കുമാറിനെ നിയമസഭാ കക്ഷി നേതാവായി തിരഞ്ഞെടുക്കും. എൻ ഡി എയിലെ അഞ്ച് ഘടകകക്ഷികളും നിയമസഭാ കക്ഷി നേതാക്കളെ തിരഞ്ഞെടുക്കുന്നതിനായി പ്രത്യേകം യോഗം ചേരും. ബി ജെ പിയുടെ നിയമസഭാ കക്ഷി യോഗം നാളെ നടന്നേക്കും. തുടർന്ന് പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറ്റി രണ്ട് എം എൽ എമാരുടെയും സംയുക്ത യോഗം ചേർന്ന് എൻ ഡി എ നിയമസഭാ കക്ഷി നേതാവിനെ തിരഞ്ഞെടുക്കും. തുടർന്ന് സർക്കാർ രൂപീകരിക്കാനുള്ള അവകാശവാദവും എം എൽ എമാരുടെ പിന്തുണാ കത്തും ഗവർണർക്ക് സമർപ്പിക്കും. മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ നാളെ നിലവിലെ സർക്കാരിന്റെ അവസാന മന്ത്രിസഭാ യോഗം ചേരും.
चल रही है, मुझे लगता है आज से कल तक आ, बातें चल रही हैं एंड I think सरकार की रूपरेखा कैसी होगी उसके ऊपर क्लैरिटी आ जाएगी।
അതേസമയം ഈ മാസം ഇരുപത്തിരണ്ടിന് മുൻപ് സംസ്ഥാനത്ത് സർക്കാർ രൂപീകരിക്കുമെന്ന് കേന്ദ്രമന്ത്രിയും എൽ ജെ പി മേധാവിയുമായ ചിരാഗ് പാസ്വാൻ പറഞ്ഞു.
आज देर रात तक संभवतः मेरी भी कुछ केंद्रीय वरिष्ठ नेताओं से मुलाकात बातचीत होगी और मुझे लगता है कि आज कल तक रूपरेखा तैयार हो जाएगी। बाईस से पहले तो सरकार बनानी है तो हो जाएगा उसमें।